മരിയൻ പ്രതിഷ്ഠാ ധ്യാനം പതിമൂന്നാം ദിവസം. ഈശോയിലെ ഏറ്റവും പ്രിയ സഹോദരി സഹോദരന്മാരെ, മരിയൻ പ്രതിഷ്ഠാ ധ്യാനത്തിൻ്റെ ആദ്യത്തെ പന്ത്രണ്ട് ദിവസങ്ങൾ പാപത്തിൻ്റെ മേൽ വിജയം നേടുവാനുള്ള പരിശ്രമം നടത്തുകയായിരുന്നു നമ്മൾ. ഇന്ന് രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പാപത്തിൻ്റെ ഫലമായി ഉണ്ടായ ബലഹീനതകളുടെ മേൽ വിജയം വരിക്കാനുള്ള പരിശ്രമമാണ് നമ്മൾ നടത്തുന്നത്. ആദ്യ മാതാപിതാക്കന്മാരുടെ പാപവും ഉത്ഭവപാപം, അതിൻ്റെ ആ പാപത്തിൻ്റെയും വ്യക്തിപരമായ പാപത്തിൻ്റെയും ഫലമായി നമ്മുടെ സ്വഭാവത്തിൽ ചില സ്വഭാവ വൈകല്യങ്ങൾ വേരുറച്ചിട്ടുണ്ട്. അവ പാപത്തിലേക്കുള്ള ചായ്വ്, ആഗ്രഹിക്കാത്ത തിന്മ ചെയ്തു പോകുന്ന ദുർഭഗാവസ്ഥ, സ്വയോന്മുഖത, ആത്മീയ കാര്യങ്ങളിലുള്ള അലംഭാവം, നിസ്വാർത്ഥമായി സ്നേഹിക്കാനുള്ള കഴിവുകേട്, ലോകത്തിൻ്റെ സ്വാധീനങ്ങൾ ചെറുക്കാനുള്ള ശക്തിയില്ലായ്മ, സഹനത്തിൽ മനസ്സിടിയുന്ന അവസ്ഥ. ഈ ഏഴ് ദൗർബല്യങ്ങളിൽ ഒന്നാമത്തേത് പാപത്തിലേക്കുള്ള ചായ്വ്. അതാണ് പതിമൂന്നാം പതിമൂന്നാം ദിവസമായി ഇന്ന് നാം ധ്യാന വിഷയമാക്കുന്നത്. നാം സാധാരണയായി മനസ്സിലാക്കുന്നത് പോലെ ചില പ്രത്യേക പാപങ്ങളിലേക്കുള്ള ആകർഷണത്തേക്കാൾ ആഴമേറിയ അർത്ഥമാണ് പാപത്തിലേക്കുള്ള ചായ്വ് എന്നതിനുള്ളത്. അത് കൃത്യമായി മനസ്സിലാക്കാൻ യഥാർത്ഥത്തിൽ പാപം എന്താണെന്ന് നമ്മൾ വ്യക്തമായി അറിഞ്ഞിരിക്കണം. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ നൽകിയിരിക്കുന്ന പാപത്തിനുള്ള നിർവചനം വിശകലനം ചെയ്ത് പാപം എന്താണ് എന്ന് കണ്ടെത്താം. ആദ്യ മാതാപിതാക്കന്മാരുടെ പാപത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് പാപത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം നമുക്ക് ഗ്രഹിക്കാനാവുകയുള്ളൂ എന്നതിൻ്റെ അടി എന്നതിനാൽ ആദ്യ മാതാപിതാക്കന്മാരുടെ പാപത്തെ പശ്ചാത്തലമാക്കിക്കൊണ്ട് നമുക്ക് ഈ വിഷയം ധ്യാനിക്കാം. മതബോധന ഗ്രന്ഥം ആയിരത്തി എണ്ണൂറ്റി അമ്പതിൽ നൽകിയിരിക്കുന്ന പാപത്തുള്ള നിർവചനത്തെ നമുക്ക് എളുപ്പത്തിന് വേണ്ടി മൂന്നായി തിരിക്കാം. ഒന്നാമത്തേത്, ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തിനെതിരായി പാപം തന്നെ തന്നെ പ്രതിഷ്ഠിക്കുകയും അതിൽ നിന്ന് നമ്മുടെ ഹൃദയം അകറ്റുകയും ചെയ്യുന്നു.
രണ്ടാമത്തേത്, നന്മയും തിന്മയും അറിഞ്ഞുകൊണ്ടും തീരുമാനിച്ചുകൊണ്ടും ദൈവത്തെപ്പോലെ ആകാനുള്ള തീരുമാനത്തിലൂടെ ദൈവത്തിനെതിരെ നടത്തുന്ന മത്സരം. മൂന്ന്, ദൈവത്തെ നിന്ദിച്ചുകൊണ്ട് പോലുമുള്ള ആത്മസ്നേഹം. ഇവ ഓരോന്നും അല്പമായി വിശകലനം ചെയ്തുകൊണ്ട് പാപത്തിലേക്കുള്ള ചായ്വ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഒന്നാമത്തേത്, ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തിനെതിരായി പാപം തന്നെ തന്നെ പ്രതിഷ്ഠിക്കുകയും അതിൽ നിന്ന് നമ്മുടെ ഹൃദയം അകറ്റുകയും ചെയ്യുന്നു. ആദ്യ മാതാപിതാക്കന്മാരുടെ പാപം ഉദാഹരണമായിട്ടെടുത്താൽ ഇത് വേഗം മനസ്സിലാകും. ദൈവസ്നേഹത്തിൽ പൂർണ്ണമായി ലയിച്ചു ചേർന്ന് ദൈവവുമായി ഒന്നായ രൂപത്തിൽ കഴിഞ്ഞിരുന്ന അവർ പ്രലോഭകൻ്റെ പ്രേരണയിൽ തൽക്ഷണം ദൈവത്തെ ഉപേക്ഷിക്കുന്നു, ദൈവസ്നേഹം വലിച്ചെറിയുന്നു. ദൈവത്തിൻ്റെ സ്നേഹത്തെക്കാൾ അവരുടെ സ്വന്തം നേട്ടം അവർ കൂടുതൽ വിലമതിച്ചതാണിന് കാരണം. ദൈവസ്നേഹത്തിൽ അതുവരെ കഴിഞ്ഞിരുന്ന അവർ ദൈവവുമായുള്ള ബന്ധം പൂർണ്ണമായി വിച്ഛേദിച്ചു. പറുദീസായിൽ നിന്നവരെ പുറത്താക്കി എന്ന തിരുവെഴുത്ത് ഈ അർത്ഥത്തിലാണ് മനസ്സിലാക്കേണ്ടത്. മതബോധന ഗ്രന്ഥം മുന്നൂറ്റി എൺപത്തി നാലിൽ ഒരു പരാമർശം ഇങ്ങനെയുണ്ട്: ദൈവവുമായുള്ള സ്നേഹബന്ധമായിരുന്നു ആദ്യ മാതാപിതാക്കന്മാരുടെ പറുദീസായിലെ സൗഭാഗ്യത്തിന് നിദാനം. അപ്പോൾ പാപത്തിലേക്കുള്ള ചായ്വ് എന്നതിന് ഒന്നാമത്തെ അർത്ഥം ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തിൽ കഴിയാതിരിക്കുക, അല്ലെങ്കിൽ ദൈവവുമായുള്ള ഊഷ്മള സ്നേഹബന്ധമില്ലാത്ത അവസ്ഥ ജീവിക്കുക എന്നാണ്. ഇതിൻ്റെ പരിണിത ഫലം യഥാർത്ഥ സൗഭാഗ്യം ജീവിതത്തിൽ ഇല്ലാതായി പോകുമെന്നതാണ്. ഈ അർത്ഥത്തിലുള്ള പാപത്തിലേക്കുള്ള ചായ്വ് എല്ലാ മനുഷ്യരിലുമുണ്ട്. ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തിൽ ജീവിക്കാതിരിക്കുന്ന അവസ്ഥ, ദൈവവുമായ ഗാഢസ്നേഹബന്ധത്തിൽ കഴിയാതിരിക്കുന്ന ജീവിതാവസ്ഥ. ഈ രണ്ടാമത്തെ അർത്ഥം ധ്യാനിക്കാം. നന്മയും തിന്മയും അറിഞ്ഞുകൊണ്ടും തീരുമാനിച്ചുകൊണ്ടും ദൈവത്തെപ്പോലെ ആകാനുള്ള തീരുമാനത്തിലൂടെ ദൈവത്തിനെതിരെ നടത്തുന്ന മത്സരമാണ് പാപം. ഉൽപ്പത്തി രണ്ട് പതിനേഴിൽ ദൈവം കൽപ്പിച്ചിരുന്നു, നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിലെ ഫലം നീ തിന്നരുത്, തിന്നുന്ന ദിവസം മരിക്കും. എന്നാൽ പ്രലോഭകൻ്റെ പ്രേരണ കിട്ടിയപ്പോൾ ഉൽപ്പത്തി മൂന്ന് ആറിൽ ഹവ്വായുടെ മനോഭാവം മാറിയതായി വെളിപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഉൽപ്പത്തി മൂന്ന് ആറിൽ ഇപ്രകാരം വായിക്കുകയാണ്: ആ വൃക്ഷം ഭക്ഷിക്കാൻ ഉപയുക്തവും കണ്ണുകൾക്ക് ആകർഷകവുമാണെന്ന് സ്ത്രീ കണ്ടു. മരണത്തിന് കാരണമാകുമെന്ന് ദൈവം വിധിച്ച ആ പഴം ഭക്ഷിക്കാൻ ഉപയുക്തമാണെന്ന് സ്ത്രീ വിധിക്കുന്നു. നന്മയും തിന്മയും തീരുമാനിക്കേണ്ടത് ദൈവം മാത്രമാണ്. കാരണം അവിടത്തേക്ക് മാത്രമേ യഥാർത്ഥത്തിൽ നന്മയേത് അല്ലെങ്കിൽ തിന്മയേത് എന്നറിയാൻ കഴിയൂ. മനുഷ്യൻ അത് തീരുമാനിക്കുക എന്നതിനർത്ഥം അവൻ ദൈവത്തോട് മത്സരിക്കുക എന്നാണ്. അപ്പോൾ പാപത്തിലേക്കുള്ള ചായ്വ് എന്നതിന് രണ്ടാമത്തെ അർത്ഥം നന്മയും തിന്മയും സ്വയം തീരുമാനിച്ചുകൊണ്ട് അതിൻ്റെ അധികാരിയായ ദൈവത്തെ ജീവിതത്തിൽ നിന്ന് അകറ്റുക എന്നാണ്. വേറൊരു വാക്കിൽ പറഞ്ഞാൽ ദൈവത്തേക്കാൾ ഉപരി അവനവനിൽ തന്നെ ആശ്രയിക്കുന്ന അഹന്തയാണത്. തിന്മയും ദൈവം വിധിച്ചത് നന്മയും ദുർവ്യാഖ്യാനം ചെയ്യുന്ന തിന്മയോടുള്ള നീക്കുപോക്കാണത്. അതിൻ്റെ പരിണിതഫലം പൗലോസപ്പസ്തോലൻ റോമാലേഖനത്തിൽ പറയുന്ന പോലെ ബുദ്ധിയിൽ അന്ധകാരം ബാധിച്ച് നന്മയും തിന്മയും തിരിച്ചറിയാൻ പറ്റാതായി. ഏശയ്യാ അഞ്ച് ഇരുപതിൽ സൂചിപ്പിക്കുന്ന പോലെ തിന്മയെ നന്മയെന്ന് വിളിക്കുന്ന ദുർഭഗ്യസ്ഥിതിയിൽ മനുഷ്യനെത്തി. പാപത്തിന് നൽകപ്പെട്ടിരിക്കുന്ന മൂന്നാമത്തെ നിർവചനം ദൈവത്തെ നിന്ദിച്ചുകൊണ്ടുള്ള ആത്മസ്നേഹമെന്നാണ്. ദൈവത്തെ നിന്ദിച്ചുകൊണ്ടുള്ള ആത്മസ്നേഹം. ദൈവത്തെ സ്നേഹിക്കണമോ തന്നെ തന്നെ സ്നേഹിക്കണമോ എന്ന രണ്ട് സാധ്യതയുടെ മുമ്പിൽ ദൈവത്തിനേക്കാൾ അധികം പ്രാധാന്യം തനിക്ക് തന്നെ നൽകുക, സൃഷ്ടാവിനേക്കാൾ പ്രാധാന്യം സൃഷ്ടിക്ക് നൽകലാണത്. അത് സൃഷ്ടാവിനെ നിന്ദിക്കലാണ്. കാരണം സൃഷ്ടാവിനാണ് അതിന് അർഹതയുള്ളത്. ദൈവത്തെ ജീവിതത്തിൻ്റെ കേന്ദ്രമാക്കാത്ത ജീവിതശൈലിയെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. ദൈവത്തെ ജീവിതത്തിൻ്റെ കേന്ദ്രമാക്കാത്ത വ്യക്തി തന്നെ തന്നെ തൻ്റെ ജീവിതത്തിൻ്റെ കേന്ദ്രമാക്കും. ബെനഡിക്ട് പാപ്പ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്: എല്ലാറ്റിലുപരിയായി ദൈവത്തെ സ്നേഹിക്കുന്നതുകൊണ്ട് മാത്രമേ മനുഷ്യജീവികൾക്ക് തങ്ങളെ തന്നെ സാക്ഷാത്കരിക്കാൻ സാധിക്കുകയുള്ളൂ.
അതിനാൽ ദൈവത്തെ നിന്ദിച്ചുകൊണ്ടുള്ള ആത്മസ്നേഹത്തിൻ്റെ പരിണത ഫലം ജീവിത സാക്ഷാത്കാരം പ്രാപിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തിച്ചേരുക എന്നതാണ്. ചുരുക്കത്തിൽ പാപത്തിലേക്കുള്ള ചായ്വിന് മൂന്നർത്ഥമാണ് നമ്മൾ കൊടു കണ്ടെത്തിയത്. ഒന്ന്, ദൈവത്തിൽ നമ്മോടുള്ള സ്നേഹത്തിൽ ജീവിക്കാതിരിക്കുക. രണ്ട്, നന്മതിന്മ സ്വയം തീരുമാനിച്ച് ദൈവാശ്രയം ഇല്ലാതെ ജീവിക്കുക. മൂന്ന്, ദൈവത്തെക്കാൾ ഉപരി നമ്മെ തന്നെ സ്നേഹിക്കുക. ഇതിൻ്റെ പരിണതഫലവും യഥാർത്ഥമായ സൗഭാഗ്യാവസ്ഥ ഇല്ലാത്ത ജീവിതം, നന്മയെന്ന് കരുതി തിന്മയെ ആശേഷിക്കുന്ന അവസ്ഥ, ജീവിത സാക്ഷാത്കാരം പ്രാപിക്കാത്ത സ്ഥിതി. ഈ ആമുഖത്തോടെ പതിമൂന്നാം ദിവസത്തെ ധ്യാന വിചിന്തനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആമുഖം. പാപത്തിൻ്റെ ഫലമായി നമ്മുടെ മനുഷ്യപ്രകൃതിക്ക് വന്നു ചേർന്നിരിക്കുന്ന ദുർഭഗാവസ്ഥയെപ്പറ്റിയാണ് ഇന്ന് ധ്യാനിക്കുന്നത്. ഇതിന് മനുഷ്യനുണ്ടായിരുന്ന ആദ്യ മഹത്വം എന്തെന്ന് ആദ്യം ഗ്രഹിക്കുന്നത് സഹായിക്കും. മനുഷ്യൻ്റെ ആദ്യ മഹത്വം. ആദ്യ മനുഷ്യൻ നല്ലവനായി സൃഷ്ടിക്കപ്പെട്ടവൻ മാത്രമായിരുന്നില്ല. അവൻ തൻ്റെ സൃഷ്ടാവിനോട് സ്നേഹബന്ധത്തിലും തന്നോട് തന്നെയും ചുറ്റുമുള്ള ഇതര സൃഷ്ടികളോടും സമന്വയത്തിലും സ്ഥാപിക്കപ്പെട്ടവനായിരുന്നു. ഇത് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം മുന്നൂറ്റി എഴുപത്തിനാലിലെ പ്രബോധനമാണ്. ഈ പ്രബോധനത്തിൽ പരാമർശിക്കുന്ന മൂന്ന് തരത്തിലുള്ള സൗഭാഗ്യാവസ്ഥകൾ, ഒന്നാമത്തേത് മനുഷ്യൻ തൻ്റെ സൃഷ്ടാവിനോട് സ്നേഹബന്ധത്തിലായിരുന്നു എന്നതാണ്. മനുഷ്യനോടുള്ള ദൈവത്തിൻ്റെ അടുപ്പത്തിൻ്റെ അടയാളമാണ് അവിടുന്ന് അവനെ അവിടുന്ന് ഉലാത്തുന്ന ഏദൻ തോട്ടത്തിൽ പാർപ്പിച്ചിരുന്നു എന്നത്. ഇതാണ് ഉത്ഭവ വിശുദ്ധി. ഉത്ഭവ വിശുദ്ധിയുടെ കൃപാവരം ദൈവിക ജീവനിലുള്ള ഭാഗഭാഗിത്വം തന്നെയായിരുന്നുവെന്ന് മതബോധ ഗ്രന്ഥം പഠിപ്പിക്കുന്നു മുന്നൂറ്റി എഴുപത്തി അഞ്ചാം ഖണ്ഡികയിൽ, എഴുപത്തെട്ടാം ഖണ്ഡികയിലും. രണ്ടാമത്തെ സൗഭാഗ്യം മനുഷ്യൻ തന്നോട് തന്നെയുള്ള സമന്വയത്തിൽ സ്ഥാപിക്കപ്പെട്ടിരുന്നു എന്നതാണ്. ഓരോ മനുഷ്യനിലും ആത്മാവും ശരീരവും ബുദ്ധിശക്തിയും ഇച്ഛാശക്തിയും ഉണ്ട്. ഇവയ്ക്ക് ഓരോന്നിനും അതിൻ്റേതായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമുണ്ട്. ഇവയൊന്നും തിന്മയായിട്ടുള്ളതല്ല. എന്നാൽ ഇവ തക്കവിധം നയിക്കപ്പെടുകയും നിയന്ത്രിക്കപ്പെടുകയും ഏകോപിപ്പിക്കപ്പെടുകയും ചെയ്യുന്നില്ലെങ്കിൽ അവയുടെ നിശ്ചിത അനുപാതം തെറ്റാനും പരസ്പരം എതിർക്കാനും ഇടയാകും. തന്മൂലം ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യത്തിനൊത്ത് പ്രവർത്തിക്കാൻ കഴിയാതെ വരും.
എന്നാൽ ഉത്ഭവപാപത്തിന് മുമ്പുണ്ടായിരുന്ന സൗഭാഗ്യാവസ്ഥയിൽ തന്നോട് തന്നെയുള്ള സന്തുലിതാവസ്ഥയിലാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരുന്നത്. നിവേശിത ജ്ഞാനം, ത്രിവിധ പാപാസക്തികളിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, വേദനയോ മരണമോ ഇല്ലാത്ത അവസ്ഥ എന്നീ മൂന്ന് പ്രകൃത്യാതീത കൃപാവരങ്ങൾ പതനത്തിന് മുൻപുള്ള അവസ്ഥയിൽ ആദി മാതാപിതാക്കന്മാർക്കുണ്ടായിരുന്നു. തൽഫലമായി അവർക്ക് തിന്മയിലേക്കും പാപത്തിലേക്കുമുള്ള ചായ്വ് ഉണ്ടായിരുന്നില്ല. അവരുടെ ബുദ്ധി അഹങ്കാരത്താലും ജഡികാസക്തിയാലും അന്ധകാരം ബാധിച്ചതല്ലായിരുന്നു. ധാർമ്മിക നിയമങ്ങളെപ്പറ്റി അവർക്ക് പരിപൂർണ അറിവുണ്ടായിരുന്നു. ആത്മാവും ശരീരവും തമ്മിലുള്ള മത്സരമോ പൊരുത്തക്കേടോ അവർക്കുണ്ടായിരുന്നില്ല. ആന്തരിക ശക്തികൾ തമ്മിൽ പരിപൂർണ സമന്വയത്തിലായിരുന്നു. ഭൗതിക ലോകം അവരുടെ ജീവിതത്തിന് ഏറ്റവും യോഗ്യമായ പറുദീസയായിരുന്നു. അധ്വാനം ആനന്ദ ആനന്ദത്തിനുറവിടവും ജീവിത സാഫല്യത്തിനുള്ള വഴിയുമായിരുന്നു. എല്ലാ കഴിവുകളും അതിൻ്റെ പരമാവധി പൂർണ്ണതയിലേക്ക് വളരുന്ന അവസ്ഥയായിരുന്നു. മൂന്നാമത്തെ സൗഭാഗ്യാവസ്ഥ ചുറ്റുമുള്ള ഇതര സൃഷ്ടികളോടും മനുഷ്യൻ സമന്വയത്തിൽ സ്ഥാപിക്കപ്പെട്ടിരുന്നു എന്നതാണ്. അതിനാൽ ദൈവം അവന് വേണ്ടി സൃഷ്ടിച്ച് അവൻ്റെ മുമ്പിൽ നിർത്തിയ ഹൗവായെ നോക്കി അവൻ പറഞ്ഞു, ഒടുവിൽ ഇതാ എൻ്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവും. ഉൽപ്പത്തി രണ്ട് ഇരുപത്തി മൂന്ന്. മാത്രമല്ല, സൃഷ്ടിയുടെ മകുടമായ മനുഷ്യന് എല്ലാ ജീവജാലങ്ങളും വിധേയപ്പെട്ടിരുന്നു. ഉൽപ്പത്തി ഒന്ന് ഇരുപത്തിയെട്ട്. മനുഷ്യവ്യക്തിയുടെ ആന്തരിക പൊരുത്തവും സ്ത്രീയും പുരുഷനും തമ്മിലുള്ള പൊരുത്തവും ആദിമ ദമ്പതികളും സർവ്വസൃഷ്ടികളും തമ്മിലുള്ള പൊരുത്തവും ഉണ്ടായിരുന്ന അവസ്ഥയെ ഉത്ഭവനീതി, ഒറിജിനൽ ജസ്റ്റിസ് എന്ന് വിളിക്കുന്നു. മതബോധന ഗ്രന്ഥം മുന്നൂറ്റി എഴുപത്തി ആറ്. ആദം ഉത്ഭവവിശുദ്ധിയും നീതിയും സ്വീകരിച്ചത് തനിക്ക് വേണ്ടി മാത്രമായിരുന്നില്ല, പ്രത്യുത മനുഷ്യപ്രകൃതിക്ക് മുഴുവൻ വേണ്ടിയായിരുന്നുവെന്ന് വെളിപാടിലൂടെ നാം അറിയുന്നു. മതബോധന ഗ്രന്ഥം നാനൂറ്റി നാല്. ഉത്ഭവപാപവും പരിണിതഫലങ്ങളും. ദൈവത്തിൽ പരിപൂർണമായി ആശ്രയിച്ച് കഴിയാനുള്ള മനുഷ്യൻ്റെ അസ്തിത്വാത്മകമായ സ്വഭാവത്തിനെതിരായി അവൻ ഒരു തീരുമാനമെടുത്തു. അത് ദൈവത്തിൽ നിന്നകന്ന് സ്വയം സ്വതന്ത്രനാകാനുള്ള തീരുമാനമായിരുന്നു. പിശാചിൻ്റെ പ്രലോഭനത്തിന് വിധേയനായ മനുഷ്യൻ സ്വാതന്ത്ര്യം ദുർവിനിയോഗം ചെയ്തുകൊണ്ട് ദൈവകൽപ്പന ലംഘിച്ചു. മനുഷ്യൻ്റെ ആദ്യ പാപം ഇതിലടങ്ങിയിരിക്കുന്നു. തുടർന്നുള്ള എല്ലാ പാപങ്ങളും ദൈവത്തോടുള്ള വിധേയത്വ രാഹിത്യവും അവിടുത്തെ നന്മയിലുള്ള വിശ്വാസരാഹിത്യവുമാണ്. മതബോധന മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്. ദൈവത്തോടുള്ള സ്നേഹബന്ധം തകർന്നതിൻ്റെ അനന്തരഫലങ്ങൾ. ദൈവവുമായുള്ള ബന്ധത്തകർച്ച അനിവാര്യമായി അവനവനോട് തന്നെയും സഹചരോടും സൃഷ്ടപ്രപഞ്ചത്തോടും അവനുണ്ടായിരുന്ന ആരോഗ്യകരമായ ബന്ധം തകർത്തു. ഉത്ഭവനീതിയുടെ അവസ്ഥയിൽ ആദ്യ മാതാപിതാക്കന്മാർക്കുണ്ടായിരുന്ന സന്തുലിതാവസ്ഥ നശിപ്പിക്കപ്പെട്ടു. ആത്മാവിൻ്റെ ആന്തരിക ശക്തികൾക്ക് ശരീരത്തിൻ്റെ മേലുണ്ടായിരുന്ന നിയന്ത്രണം ഭേദിക്കപ്പെട്ടു. സ്ത്രീ പുരുഷ ബന്ധം സംഘർഷാത്മകമായി. ലൈംഗിക ദുരാശയും ആധിപത്യവും അവരുടെ ബന്ധങ്ങളിൽ പ്രത്യക്ഷമായി. ഇതര സൃഷ്ടികളുമായുള്ള പൊരുത്തവും ശിഥിലമായി. സൃഷ്ടപ്രപഞ്ചം മനുഷ്യന് അന്യവും വിരുദ്ധവുമായി. മനുഷ്യൻ നിമിത്തം സൃഷ്ടപ്രപഞ്ചം ജീർണതയുടെ അടിമത്തത്തിന് വിധേയമായി. അവസാനമായി ദൈവത്തെ നിരസിക്കുന്നതിൻ്റെ അനിവാര്യ ഫലമെന്ന് സ്പഷ്ടമായി അറിയിച്ചിരുന്ന ദുരന്തവും സംജാതമായി. മനുഷ്യൻ മണ്ണിലേക്ക് തന്നെ മടങ്ങും, എന്തെന്നാൽ അതിൽ നിന്ന് എടുക്കപ്പെട്ടവനാണ് അവൻ. അങ്ങനെ മരണം മനുഷ്യചരിത്രത്തിലേക്ക് പ്രവേശിച്ചു. അതുപോലെ നാനൂറാം ഖണ്ഡിക. ആദ്യ പാപത്തിൻ്റെ വിനാശം മനുഷ്യരാശി മുഴുവനും. ആദ്യ മാതാപിതാക്കന്മാർക്ക് ആദ്യ പാപഫലമായി സംഭവിച്ച തകർച്ച മനുഷ്യവംശം മുഴുവനിലേക്കും സംക്രമിച്ചു. തിരുസഭയുടെ മതബോധനം നാനൂറ്റി പതിനാറിൽ അതേപ്പറ്റി പഠിപ്പിക്കുന്നുണ്ട്. ആദ്യ മനുഷ്യനെന്ന നിലയിൽ ആദം സ്വന്തം പാപം മൂലം ദൈവദത്തമായ ഉത്ഭവ വിശുദ്ധിയും നീതിയും നഷ്ടമാക്കി. തനിക്ക് മാത്രമല്ല എല്ലാ മനുഷ്യർക്കും നഷ്ടമാക്കി. മതബോധനം നാനൂറ്റി പതിനേഴിൽ അതേപ്പറ്റി വിശദമായി ഇപ്രകാരം പഠിപ്പിക്കുന്നു. തങ്ങളുടെ ആദ്യ പാപം മൂലം വ്രണിതവും തന്മൂലം ഉത്ഭവ വിശുദ്ധിയും നീതിയും നഷ്ടപ്പെട്ടതുമായ ഒരു മനുഷ്യ പ്രകൃതിയാണ് ആദവും ഹവ്വായും തങ്ങളുടെ പിൻഗാമികൾക്ക് പകർന്നു കൊടുത്തത്. ഈ നഷ്ടാവസ്ഥയാണ് ഉത്ഭവപാപം എന്ന് വിളിക്കുന്നത്. മതബോധനം നാനൂറ്റി പതിനെട്ടാം ഖണ്ഡിക ഉത്ഭവപാപത്തിൻ്റെ പരിണിത ഫലങ്ങൾ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഉത്ഭവപാപ ഉത്ഭവ പാപഫലമായി മനുഷ്യപ്രകൃതിയിലെ കഴിവുകൾ ദുർബലങ്ങളായി. അജ്ഞത, വേദന, മരണത്തിൻ്റെ ആധിപത്യം മുതലായവയ്ക്ക് മനുഷ്യപ്രകൃതി വിധേയമാവുകയും പാപപ്രവണത രൂഢമൂലമാവുകയും ചെയ്തു. ഈ പാപപ്രവണതയാണ് പാപാസക്തി എന്ന് വിളിക്കുന്നത്. ആദ്യ പാപം സംക്രമിച്ച വിധം മതബോധനം നാനൂറ്റി രണ്ടിലാണ് പഠിപ്പിക്കുന്നത്. ആദ്യ മാതാപിതാക്കന്മാരുടെ പാപം നമ്മുടെ പാപമായത് എങ്ങനെ? തിരുസഭ തരുന്ന ഉത്തരം ഇങ്ങനെയാണ്. സർവ മനുഷ്യരും ആദത്തിൻ്റെ പാപത്തിൽ ഉൾപ്പെടുന്നു. വിശുദ്ധ പൗലോസ് പ്രസ്താവിക്കുന്നു, ഒരു മനുഷ്യൻ്റെ അനുസരണക്കേടിനാൽ എല്ലാ മനുഷ്യരും പാപികളായി. റോമാലേഖനം അഞ്ച് പന്ത്രണ്ട്. ആദത്തിൽ മനുഷ്യവംശം മുഴുവനും ഒരു മനുഷ്യൻ്റെ ഏക ശരീരം പോലെയാണ്.
മനുഷ്യവംശത്തിൻ്റെ ഈ ഐക്യം മൂലം സർവ്വ മനുഷ്യരും ആദത്തിൻ്റെ പാപത്തിൽ പങ്കുകാരായി. പ്രലോഭകന് വഴങ്ങിക്കൊടുക്കുക നിമിത്തം ആദവും ഹവ്വായും വ്യക്തിപരമായ വ്യക്തിപരമായൊരു പാപം ചെയ്തു. ഈ പാപം മനുഷ്യപ്രകൃതിയെ ബാധിച്ചു. ഈ പ്രകൃതിയെയാണ് ആദ്യ മാതാപിതാക്കന്മാർ തങ്ങളുടെ നിപതിച്ച അവസ്ഥയിൽ പിൻതലമുറകളിലേക്ക് സംക്രമിപ്പിക്കേണ്ടിയിരുന്നത്. പ്രജനനത്തിലൂടെ, അതായത് ഉത്ഭവ വിശുദ്ധിയും നീതിയും നഷ്ടപ്പെട്ട മനുഷ്യപ്രകൃതിയുടെ സമ്പ്രദാനത്തിലൂടെയാണ് ഈ പാപം സമസ്ത മാനവരാശിയിലേക്കും സംക്രമിക്കുന്നത്. ഇത് മതബോധന നാനൂറ്റി നാലാമത്തെ ഖണ്ഡികയിലെ പ്രബോധനമാണ്. അധപ്പതിച്ച മനുഷ്യപ്രകൃതി. ആദത്തിൻ്റെ വീഴ്ചയെ തുടർന്നുള്ള മനുഷ്യപ്രകൃതിയെ വിളിക്കുന്ന പേരാണ് അധപ്പതിച്ച മനുഷ്യപ്രകൃതി. ആദിയിലുണ്ടായിരുന്ന ശരിയായ സന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ട മനുഷ്യപ്രകൃതിയെയാണ് ഈ പ്രയോഗം സൂചിപ്പിക്കുന്നത്. സന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ട മനുഷ്യപ്രകൃതി എന്നതിനർത്ഥം പാപത്തിൽ വീഴുന്നതിന് മുമ്പുണ്ടായിരുന്ന മനുഷ്യൻ്റെ സൗഭാഗ്യാവസ്ഥയുടെ തലകീഴ് മറിയലാണ്, റിവേഴ്സലാണ്. അതായത് പതനത്തിന് മുമ്പ് മനുഷ്യപ്രകൃതിക്ക് സഹജമായിരുന്ന അതിസ്വാഭാവിക കഴിവുകൾക്കെല്ലാം കാര്യമായ ക്ഷതമേറ്റു. പ്രഭാഷകൻ പതിനേഴ് ഒന്ന് നാലിൽ പറയുന്നത് പോലെ ആദ്യ മനുഷ്യൻ ദൈവത്തിൻ്റെ ശക്തിക്ക് സദൃശമായ ശക്തി ഉണ്ടായിരുന്നവനാണ്. പതനത്തിന് ശേഷം അവൻ ബലഹീനതയുടെ പര്യായമായി തീർന്നു. ഉത്ഭവപാപത്തിൻ്റെ വിനാശകരമായ ഈ സ്വാധീനം ഭയാനകമാം വിധം വലുതാണ്. അതിനാൽ മാമോദീസായുടെ കൃപാവരത്താൽ ഉത്ഭവപാപം നീക്കപ്പെട്ടാലും പാപത്തിലേക്കുള്ള ചായ്വ് അതിശക്തമായി നിലനിൽക്കുകയാണ്. ഇക്കാരണത്താൽ ക്രൈസ്തവ ജീവിതം ഒരു ആധ്യാത്മിക യുദ്ധം ആണെന്ന് മതബോധന നാനൂറ്റി അഞ്ചാം ഖണ്ഡികയിൽ പഠിപ്പിക്കുന്നു. മനുഷ്യൻ സ്വതന്ത്ര മനസ്സോടെ ദൈവത്തെ പുറന്തള്ളിയതോടെ പിശാചിന് അവൻ്റെ ജീവിതത്തിൽ പ്രവേശിക്കാൻ ഒരു പഴുതു തുറന്നു കിട്ടി. ആദ്യ മാതാപിതാക്കന്മാരുടെ പാപത്തോടെ പിശാച് മനുഷ്യൻ്റെ മേൽ ഒരുതരം ആധിപത്യം നേടിയെന്ന് മതബോധൻ ഗ്രന്ഥം നാനൂറ്റി ഏഴിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വ്യക്തിപരമായ പാപം ഉത്ഭവപാപത്തിൻ്റെ ദുർഭഗാവസ്ഥ വർദ്ധിപ്പിച്ചു. ആദത്തിൻ്റെ ഒരൊറ്റ പാപം ഇത്രമാത്രം വിനാശം മനുഷ്യരാശിക്ക് മുഴുവനും വരുത്തിയെങ്കിൽ അതിൻ്റെ സർവനാശഫലങ്ങളും ഓരോ വ്യക്തിയും തന്നിൽ തന്നെ മരണം വരെ പേറുന്നെങ്കിൽ മാമോദിസയ്ക്ക് ശേഷം ചെയ്ത എണ്ണമറ്റ വ്യക്തിപരമായ പാപങ്ങൾ എത്ര വലിയ തകർച്ചയായിരിക്കും ഓരോ വ്യക്തിക്കും വരുത്തുന്നത്. മതബോധ ഗ്രന്ഥം നാനൂറ്റി എട്ടാം ഖണ്ഡികയിൽ അത് സൂചിപ്പിക്കുന്നുണ്ട്. ഉത്ഭവപാപത്തോടൊപ്പം വ്യക്തിപരമായ പാപവും കൂടി ചേർന്നപ്പോൾ സംജാതമായ മനുഷ്യൻ്റെ ആന്തരിക അവസ്ഥ അതിഭയാനകമാണ്. അതേപ്പറ്റി മതബോധ നാനൂറ്റി ഒമ്പതാം ഖണ്ഡികയിൽ പറയുകയാണ്, മുഴുവനായും ദുഷ്ടൻ്റെ പിടിയിൽ അമർന്നിരിക്കുന്ന ലോകത്തിൻ്റെ ദുരവസ്ഥ മനുഷ്യജീവിതത്തെ ഒരു സമരമാക്കി മാറ്റുന്നു. കൃപാവരത്തിൻ്റെ സഹായത്താലും സ്വന്തം കഠിന പ്രയത്നത്താലുമാണ് മനുഷ്യൻ തൻ്റെ ആന്തരിക ഐക്യം നേടിയെടുക്കേണ്ടത്. മരിയൻ പ്രതിഷ്ഠയുടെ പ്രസക്തിയും അത്ഭുതകരമായ ഫലവും. പാപഫലമായി പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിക്കാനുള്ള മനുഷ്യൻ്റെ കഴിവ് നഷ്ടപ്പെട്ടു പോയി. ദൈവത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് പോലും സ്വന്തം സുഖം ജീവിതത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് പ്രതിഷ്ഠിക്കത്തക്ക വിധം അവൻ അധപ്പതിച്ചു. ഇതിനുള്ള ഉത്തമ പ്രതിവിധിയാണ് മറിയം വഴി യേശുവിനുള്ള സമ്പൂർണ്ണ സമർപ്പണം. ദൈവത്തെ സർവസ്വവുമാക്കിയ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ അത്ഭുതകരമായ സഹായത്തോടെ എല്ലാറ്റിലുപരി ദൈവത്തെ സ്നേഹിക്കാൻ ഇതിലൂടെ നാം പ്രാപ്തരായിത്തീരും. ജ്ഞാനസ്നാനത്തിന് ശേഷവും നമ്മിൽ നിലനിൽക്കുന്ന ദൗർബല്യങ്ങളും തിന്മയിലേക്കുള്ള ചായ്വും മറിയത്തിനുള്ള സമ്പൂർണ്ണ സമർപ്പണം അനുദിനം ജീവിക്കുന്നതിലൂടെ ഫലപ്രദമാം വിധം പരിഹരിക്കാനാവും. വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ട് പറയുന്നു, തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് തങ്ങളുടെ മാതാവായ കന്യകയുടെ ശക്തിയിലും നന്മയിലും വലിയ വിശ്വാസമുണ്ട്. അവളുടെ മാധ്യസ്ഥം വഴി പാപങ്ങൾക്ക് പൊറുതി ലഭിക്കാനും ക്ലേശങ്ങളിലും ഉത്കണ്ഠകളിലും അവളുടെ മാതൃത്വത്തിൻ്റെ മാധുര്യം ആസ്വദിക്കാനും വേണ്ടി അവളുടെ കരുണയിലും ദയയിലും അവർ അഭയം തേടുന്നു. അവളുടെ സ്നേഹനിർഭരമായ നിർമ്മല വക്ഷസിൽ അതുല്യമാം വിധം തങ്ങളെ തന്നെ നിക്ഷേപിക്കുകയും അതിൽ ഒളിക്കുകയും അതിൽ ലയിച്ചു ചേരുകയും ചെയ്യുമ്പോൾ സ്നേഹാഗ്നിയാൽ അവർ പ്രശോഭിതരാകുന്നു. അതോടെ അവരുടെ പാപമാലിന്യത്തിൻ്റെ ഒരു പൊട്ടുപോലും അവശേഷിക്കാത്ത വിധം അവർ ശുദ്ധീകൃതരാകുന്നു. യഥാർത്ഥ മരിയഭക്തി നൂറ്റി തൊണ്ണൂറ്റൊമ്പതാം ഖണ്ഡിക. ബൈബിൾ വായന. നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ വീഴാതെ സൂക്ഷിച്ചു കൊള്ളട്ടെ. മനുഷ്യസാധാരണമല്ലാത്ത ഒരു പ്രലോഭനവും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ ശക്തിക്ക് അതീതമായ പ്രലോഭനങ്ങൾ ഉണ്ടാകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം പത്താം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ. പ്രാർത്ഥന. പരിശുദ്ധാത്മാവായ ദൈവമേ, എൻ്റെ നിസ്സഹായതയിൽ എന്നെ സഹായിക്കുന്നവനെ, പാപത്തിലേക്കുള്ള എൻ്റെ ചായ്വിലേക്ക് അങ്ങയുടെ കരുണാകടാക്ഷം പതിയണമേ. മരണത്തെ കീഴടക്കിയ യേശുവിന് എൻ്റെ ദുർഭഗ അവസ്ഥയിൽ നിന്ന് എന്നെ മോചിപ്പിക്കാൻ കഴിയുമെന്ന് ഞാൻ ദൃഢമായി വിശ്വസിക്കുന്നു.
ഉത്ഭവപാപം മൂലവും വ്യക്തിപരമായ പാപങ്ങൾ മൂലവുമുള്ള എൻ്റെ നിർഭാഗ്യ അവസ്ഥയെക്കുറി പറ്റിയുള്ള യഥാർത്ഥ ബോധം അങ്ങയോട് ചേർന്ന് നിൽക്കാനും പരിശുദ്ധ അമ്മയുടെ സഹായം തേടാനും എന്നെ ഉത്തേജിപ്പിക്കട്ടെ. അങ്ങയുടെ മണവാട്ടിയായ പരിശുദ്ധ മറിയത്തിലൂടെ എന്നിൽ പ്രവർത്തിക്കണമേ. ദൈവമാതാവിൻ്റെ മാതൃസഹജമായ മാധ്യസ്ഥത്തിന് തിരുക്കുമാരൻ്റെ ഹൃദയത്തിൽ നിന്ന് സർവ്വതും നേടിത്തരാനാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, എനിക്ക് തുണയായിരിക്കണമേ. ആമേൻ. സൽകൃത്യം. അന്ധമായ ആത്മവിശ്വാസം വെടിഞ്ഞ് കൂടെ കൂടെ സുകൃതയോഗങ്ങൾ ചൊല്ലി ദൈവസഹായം അഭ്യർത്ഥിക്കുക.